തന്റെ മുഖത്താകെ ടെൻഷനാണല്ലോ, എന്താടോ പ്രശ്നം?
സാർ, ഞാൻ മാസം ഏതാണ്ട് 10-12,000 രൂപയാണ് സമ്പാദിക്കുന്നത്. എന്റെ ബിസിനസ് അത്ര നന്നായല്ല പോകുന്നത്. അതുകൂടാതെ ഈ ട്രാഫിക്കും രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഞാൻ കഷ്ടപ്പെടുകയാണ്.
അപ്പോ ഞാൻ നിനക്ക് വേണ്ടി എന്തെങ്കിലും പ്ലാൻ ചെയ്യട്ടെ?
എന്ത് പ്ലാൻ സാർ?
നിനക്ക് പാൻ കാർഡ് ഉണ്ടോ?
ഇല്ല സാർ.
അപ്പോ നിനക്ക് ആധാർ കാർഡ് ഉണ്ടായിരിക്കുമല്ലോ, അതെനിക്കിതാ. അങ്ങനെ നിനക്ക് മാസം 25,000 രൂപ സമ്പാദിച്ചു തുടങ്ങാനാകും. ഇതാ ഞങ്ങളുടെ പാൻ കാർഡ്, പിന്നെ ആധാർ കാർഡ്, പിന്നെ 25,000 രൂപയും. ഇനി നിന്റെ ഒപ്പിട്ടോളൂ ഇവിടെ.
GST notice? പക്ഷെ ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ഒരുപക്ഷെ ഇല്ലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഷെയർ ചെയ്തത് വഴി ശിക്ഷാർഹമായ വഞ്ചനാപരമായ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ അറിയാതെ സ്വയം ഇരയായി. GST രജിസ്ട്രേഷനും ITC തട്ടിപ്പും ഇതിന് കാരണമായി. നിങ്ങൾക്കറിയില്ലേ, കള്ളപ്പണം മൂലം നമ്മുടെ രാജ്യം സാമ്പത്തിക തിരിച്ചടി നേരിടുകയാണ്. നോക്കൂ, അത്യാഗ്രഹം മൂലം നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒരിക്കലും ആർക്കും ഷെയർ ചെയ്യരുത്. ശ്രദ്ധയോടെ ഇരിക്കൂ, അലേർട്ടായിരിക്കൂ.